Hello സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ Swalih Valanchery. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് എടപ്പാൾ അയിലക്കാടുള്ള കേരളക്കാരൻ മീൻചട്ടി പറഞ്ഞ സ്ഥാപനത്തിലാണ്. ഹലോ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ കണ്ടില്ലേ? നല്ല ഇലയിൽ നാടൻ സദ്യയും അതൊക്കെ പലതരം കൂട്ടുകറികളും നാല് തരം കറികളും പപ്പടം, പായസം, മീൻ പൊരിച്ചതും. അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം നമ്മളിത് ലൊക്കേഷൻ എത്തിയിട്ടുള്ളത് എടപ്പാൾ അടുത്തുള്ള അയിലക്കാട് പറഞ്ഞ സ്ഥലത്ത് കേരളക്കാരൻ മീൻചട്ടി പറഞ്ഞ സ്ഥാപനത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഈ സദ്യ അടിപൊളിയാണ് കേട്ടോ. അതിക്ക് മീൻ പൊരിച്ചതും. എന്തായാലും നമുക്ക് ചോ ചോറൊന്ന് കഴിക്കാം. ഇതിലിപ്പോൾ ഇതാ ഇത് മോര് കറി ഉണ്ട്, ഇത് മീൻ കറി ഉണ്ട്, ഉണക്ക ചെമ്മീൻ കറി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാറുണ്ട്. ഈ നാല് കറികളും ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അച്ചാറാണ്. ഇതെന്താണ്? പുളിഞ്ചിയോ? പുളിഞ്ചിയാണ്. ഇത് ചമ്മന്തി ഉണ്ട്, ഇത് പൈനാപ്പിൾ പച്ചടി ഉണ്ട്, ഇത് അവിയൽ, ചെറുപയർ, ചെറുപയർ കൊണ്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ ഇത്ര വിഭവങ്ങൾ. പിന്നെ പപ്പടം ഉണ്ട്. എന്തായാലും നമുക്ക് ഈ കറീൻ്റെ കൂടെ പപ്പടം കൂട്ടിയിട്ടൊന്നുണ്ട് അടിക്കാം. ഈ നാല് തരം കറികൾ കൂട്ടി അടിക്കുമ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഓരോ ദിവസവും ഓരോ കറികളാണ് എടുക്കാറുള്ളത്. അപ്പം ഇന്ന് എന്തായാലും നാല് കറികൾ എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും കഴിച്ചു നോക്കാം.
പൈനാപ്പിൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
സൂപ്പറാണ് കേട്ടോ. സുതി കഴിക്ക്. അപ്പോൾ ഇതാ നമ്മളെ സുഹൃത്ത് സുതി ഉണ്ട് കേട്ടോ ഇന്ന് കൂടെ. അവനിതാ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കാണ്.
ഒരു രക്ഷയില്ല ഫുഡ് കേട്ടോ, അടിപൊളിയാണ്.
ഒരു രസമില്ല സുതിയ, അടിപൊളിയാണ്. ഇവിടുത്തെ ഭക്ഷണം വേറെ ലെവലാട്ടാ. ഈ മാങ്ങച്ചാറ്,
ചോറുണ്ടോ? ചോറുണ്ടോ?
ഓ എൻ്റെ അമ്മ ഉണ്ടാക്കണ മീൻ മാങ്ങച്ചാറിൻ്റെ അതേ മാതിരിക്ക് അടിപൊളിയാണ് കേട്ടോ. പഴയ കാലം ഉമ്മാനെ ഓർമ്മ വരും. ഈ അച്ചാറും കുട്ടി വെക്കാം, ഈ ചമ്മന്തി ഒന്ന് കൂട്ടി വെക്കട്ടോ. ഇനി ഇവിടെ ഒരു ആർ ജെ ചേച്ചി പറഞ്ഞൊരു ആളുണ്ട്. ആ ചേച്ചി ഉണ്ടാക്കിയ പൈനാപ്പിൾ പച്ചടി അത്രത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചേച്ചിയാ ഒന്നിവിടെ വരൂ. ചേച്ചിനെ കാണിച്ചു കൊടുത്താ. എന്താ ഈ ചേച്ചി ഉണ്ടാക്കിയ പച്ചടി കേട്ടോ, അത് പൈനാപ്പിൾ പച്ചടിയിലാ, അടിപൊളിയാണ്. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കിയ പച്ചടി എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂപ്പറാണ്.
ദാ, ഇവിടെ ഇവിടെ. ഉം.
എന്തായാലും നമ്മൾ മീൻ എടുത്ത് നോക്കിയിട്ടില്ല, മീനൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, കുറച്ച്
മീൻ വേണ്ട, വേണ്ട, കൂന്തലൊന്നും വേണ്ട. പക്ഷെ എത്തോ?
ശ്രുതിക്കും കുറച്ച് മീൻ ഇട്ട് കൊടുത്താളാം.
ഓക്കെ.
ഇതിപ്പോൾ ഫസ്റ്റ് നമ്മൾ കഴിക്കാൻ പോണത് കൂന്തളാണ് കേട്ടോ.
ആ, കേട്ടോ.
അടിപൊളിയാണ്. ആയ്, നമുക്ക് കൂന്തൾ പ്രത്യേകം ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ മസാല കേട്ടോ.
ഇതാണ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ വന്നിട്ടുണ്ടായിരുന്നു
ഓവർ എരിവൊന്നുമില്ല കേട്ടോ. എരിവ് അതേപോലെ കളറ് കാര്യങ്ങളൊന്നുമില്ല. സാധാ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം എന്നവർ പറഞ്ഞത്.
അയിലക്കാട് അയിലക്കാടുള്ള മീൻചട്ടി എന്ന ഹോട്ടലിലാണ്.
എണ്ണയിൽ എണ്ണ വെളിച്ചെണ്ണയാണ്, തേങ്ങ കൊണ്ട് ആട്ടണ വെളിച്ചെണ്ണയാണ്.
അയിലക്കാട്
നല്ല മസാല, നല്ല ഇഷ്ടപ്പെട്ടു.
മീൻചട്ടി എന്ന ഹോട്ടലിലാണ് എത്തിയിട്ടുള്ളത്. ഏഴ് തരം കൂട്ടുകറികൾ, പിന്നെ നാല് തരം കറികൾ. ഈ മീനിന്റെ പേരെന്താണ്? ഈ കടലിലെ മീനിന്റെ പേരെന്താണാവോ?
എന്തായാലും ചെമ്മീനുണ്ട്, ചെമ്മീനൊന്ന് കഴിച്ചു നോക്കാം.
മീനിന്റെ അത് കരിമീൻ.
ഇത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ പൊരിച്ചതാണ്, ചെമ്മീൻ റോസ്റ്റാണ്.
കഴിച്ചുകൊണ്ടിരിക്കുന്നത് വന്നിരിക്കുന്നത് എടപ്പാ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്, വന്നിരിക്കുന്നത്. മീൻചട്ടി എന്ന ഹോട്ടലാണ്.
ചെമ്മീൻ സൂപ്പറാട്ടോ.
ഞാൻ തരാം, ഈ വോയിസ് ഇട്ടാൽ മതി.
അത്യാവശ്യം വലിയ ചെമ്മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലത്തെ മസാല സൂപ്പറാട്ടോ.
മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന സ്ഥലത്ത്.
അവിയൽ നമ്മൾ കഴിച്ചിട്ടില്ല. ഇത് ചെറുപയർ കൂട്ടാണ്.
സെറ്റല്ലേ?
പിന്നെ എൻ്റെ വീഡിയോയിലെ കുറേ ആൾക്കാർ പറഞ്ഞൊരു കമൻറ്റാണ്, അങ്ങനെ എന്തിനാണ് കിടന്ന് ഭക്ഷണം വാരി തിന്നുന്നത്, അതുപോലെ ഇരുന്ന് തിന്നൂടെ, ആരേലും വാരി കൊടുത്തൂടെ.
ഒരു കോൺഫിഡൻസ് ഒന്നുമില്ല. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഒന്നുമില്ല. നാല് നാല് കറികൾ,
ഞാൻ ചെറുപ്പം മുതൽ ഇതുവരെ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ഇരുന്ന് തിന്നുമ്പോഴാണ് തരിപ്പ് കയറുന്നത്.
നാല് തരത്തിലുള്ള കറികളുമാണ്.
ഭക്ഷണം ഇരുന്ന് തിന്നുമ്പോൾ ശരിക്കും ഭക്ഷണം തരിപ്പ് കയറും. പക്ഷെ കിടന്ന് തിന്നുമ്പോഴാണ് എനിക്ക് ഏറ്റവും സേഫ്റ്റി.
മതി മോള് വരും.
പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് എന്തിനാ മറ്റുള്ള ഒരാളെ ബുദ്ധിമുട്ടിക്കണത്?
പക്ഷെ എന്റെ വീടൊക്കെ കണ്ട കുഴപ്പമില്ലല്ലോ.
നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ചോറ് ഭക്ഷണം വാരി തിന്നുമ്പോൾ വേറെയുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ഉമ്മ മരിച്ചതിൻ്റെ ശേഷം ഞാൻ ഇന്നേ വരെ ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ചോറ് വാരി തരാനൊക്കെ നമുക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ അവരെ ചടങ്ങറാക്കാൻ പറ്റൂല. എൻ്റെ എനിക്ക് ചെയ്യാൻ പറ്റണമെന്തോ അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് തന്നെ വാരി വയ്ക്കണത്. അൽഹംദുലില്ലാ, ഞാൻ ഇതിൽ സംതൃപ്തിയാണ്. എന്തായാലും ഭക്ഷണം ഒരു രക്ഷയില്ല കേട്ടാ.
കൂട്ടുകറികൾ, നാല് തരത്തിലുള്ള കറികൾ,
അടിപൊളിയാണ്.
പായസം.
ഈ അച്ചാറും ഇതൊക്കെ പാടെ കൂട്ടിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റാണ്. ഇതാ പായസം ഇതിങ്ങനെ ഒഴിക്കട്ടെ, നല്ല പായസമാണ്. ഇതാ ഇതൊന്നാണ്ട് വെച്ചാ, എന്നിട്ട് ഈ പപ്പടത്തിന് ചെറിയ കഷ്ണം എടുക്കാം. എന്നിട്ട് ഇതിലിങ്ങനെ കുഴക്കട്ടെ പായസത്തിൽ. ഈ കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് പായസത്തിൽ പപ്പടം വെച്ചിക്കാണ്ട് കഴിക്കണത്.
അവിടെ മീൻ കഴിക്കണോ?
അടിപൊളിയാണ് കേട്ടോ. ആ കോമ്പിനേഷൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പായസത്തിൽ പപ്പടം കൂട്ടിക്കണ്ടൊന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. ഇതാ കരിമീൻ ഇട്ടാ. ആയ്, എനിക്ക് കരിമീൻ മീൻ ഭയങ്കര ഇഷ്ടാട്ടാ, ഭയങ്കര ഇഷ്ടമാണ് കരിമീന്. അടിപൊളി മീനാ മരു കരിമീൻ. ഞാൻ കരിമീൻ ഫസ്റ്റ് കഴിച്ചത് ആലപ്പുഴയിൽ നിന്നാട്ടോ. ആലപ്പുഴ ബോട്ട് സർവീസ് പോയിരുന്നു, അന്നാണ് ആദ്യമായിട്ട് കഴിച്ചത്. പിന്നെ ഇവിടെ നിന്നാണ് കഴിക്കണത്. അടിപൊളിയാ.
അങ്ങനെ ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം ഇതാ നമ്മളെ ഇവരെ കിച്ചണിലൊക്കെ പോയി നോക്കിട്ടാ. അപ്പോൾ കിച്ചണിൽ ഇതാ ലൈവായിട്ട് മീൻ മസാല തേക്കലും മീൻ പൊരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇവരെ മസാലക്കൂട്ടം എന്തായാലും അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. മസാല തേച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ടേസ്റ്റുള്ള മസാലയാണ് ഇവർ ഒരുക്കുന്നത് കേട്ടോ. ലൈവായിട്ട് തന്നെ ഇവിടെ കൂട്ടി ചേർക്കാണ്, ലൈവായിട്ട് തന്നെ മീൻ പൊരിക്കും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ നിങ്ങളെ മറക്കരുത്, എടപ്പാൾ അയിലക്കാട് കേരളക്കാരൻ മീൻ ചട്ടി. ഇവിടെ വന്നാൽ നല്ല മീൻ പൊരിച്ചതും സദ്യ ഒക്കെ കഴിക്കട്ടോ. ഓക്കെ.